ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLDിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് മക്കളെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമുക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ തമ്മിൽ കണ്ട പോലെ തന്നെ അൽഹംദുലില്ലാ ഞമ്മക്കും 4 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഞമ്മക്കും കിട്ടിട്ടോ യൂട്യൂബിൽ നിന്ന് പൈസ. അപ്പോൾ അതിന് ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും നന്ദി പറയുകയാണ്. നിങ്ങളാണ് നമ്മളെ ഈ ഒരു വിജയത്തിന് കാരണം. നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എനിക്ക് സങ്കടമാണ് വരുന്നത്, സന്തോഷമാണെന്നൊന്നും അറിയില്ല. കാരണം 4 വർഷമായി ഞാൻ ഈ ചാനലും കൊണ്ട് വീഡിയോ ഇട്ട് നിൽക്കുന്നത്. വ്യൂസൊക്കെ കമ്മിയായാലും പിന്നെ ഞാൻ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങി. ഇതിൻ്റെ പിന്നിൽ എന്നെ ഇങ്ങനെ അങ്ങോട്ട് ആക്കിയെടുക്കാൻ നിങ്ങൾ ഓരോരുത്തരാണ്. പിന്നെ ഞാൻ വീഡിയോസൊക്കെ നിർത്തിയപ്പം എൻ്റെ കുടുംബക്കാരത്തിണ്ട് പാത്തൂസ് ആൻഡ് ബ്രോസ്, ഓള് പറഞ്ഞ് വീഡിയോ ഇട്ടോ ഉണ്ടാകും കൂടും പറഞ്ഞ്. അതേമാതിരി നമ്മൾ ഐഫാസ് കിച്ചന് ഓളും നമ്മളെ ചങ്ങാഴ്ചയാണ് കേട്ടോ. ഓള് പറഞ്ഞു വീഡിയോ ഇട്ട് തുടങ്ങിക്കടി, എന്തെങ്കിലും ഒരു ദിവസം ക്ലിക്കാവും പറഞ്ഞു. അങ്ങനെ നമ്മൾ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങി. നമ്മൾ പറയില്ലേ, അങ്ങനെ വീഡിയോസൊക്കെ ഇട്ട് ഞാൻ 4000 വാച്ച് അവർ ആക്കിയെടുത്തു. പിന്നെ നമുക്ക് ഡോളർ കയറണം. ഡോളർ കയറാതെ നിന്ന് സങ്കടപ്പെട്ട് നിന്നപ്പോൾ 1 പോയിൻറ്റോ 2 പോയിൻ്റൊക്കെ നിന്ന് എങ്ങനെ കയറുള്ളൂ ദിവസം. അപ്പോൾ ഭയങ്കര സങ്കടത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മളൊക്കെ പറയില്ലേ, നമ്മളെ ജീവിതത്തിലേക്ക് ദൈവദൂതൻ്റെ മാതിരി ഒരാൾ വന്നു. അതേപോലെ എൻ്റെ ജീവിതത്തിക്കും 2 ദേവദൂതന്മാരാണ് വന്നത്. ഒന്ന് സുഹൈല, ഒന്ന് ഇന്ദു. അപ്പോൾ ഇന്ദു മുഖേന, ഇന്ദു ആണ് എനിക്ക് ആദ്യം മെസ്സേജ് അയച്ചത്. അപ്പോൾ പിന്നെ ഇന്ദു മുഖേന എനിക്ക് സുഹൈലാനെയും കിട്ടി ചങ്ങാഴ്ചയായിട്ട്. പിന്നെ ഓല് രണ്ടാളും വീഡിയോ ഇടുമ്പോൾ ഓൽക്കും അങ്ങനെ ഡോളർ കയറുമ്പോൾ ഓല് പറയും, ഇത്താ ഇങ്ങനെ വീഡിയോ ഇട്ടാൽ മതി, ഡോളർ കയറുന്നുണ്ട്, വ്യൂസ് കിട്ടുന്നുണ്ടെന്ന് പറയും. അങ്ങനെ ഞാൻ ഷോർട്ട് വീഡിയോ എന്നോട് ഓല് ഇടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ട് തുടങ്ങി. എനിക്ക് 2 മാസം കൊണ്ടാണ് കേട്ടോ എനിക്ക് ഈ ഡോളർ 100 ആവാൻ കിട്ടിയത്. നോമ്പിനൊക്കെ ഞാൻ 30 മേലൊക്കെ നിന്നതേനി. നോമ്പിന് ഞാൻ 30 ഡോളറും കൊണ്ടാണ് നിന്നത്. ഓലെ പരിചയപ്പെട്ട് ഓല് പറഞ്ഞു തന്ന മാതിരി ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് $100 ആയി. ഇന്നലെ എനിക്ക് പൈസ കയറി. അപ്പോൾ അതിന് ഓലോടും ഞാൻ ഒരുപാട് ഒരുപാട് നന്ദി പറയാണ്. അതേപോലെ തന്നെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 നന്ദിയുണ്ട്. നമ്മൾ വിചാരിച്ചു ആ യൂട്യൂബിലല്ലേ പൈസ ഇട്ടേനി നല്ല എളുപ്പമാണ്, വീഡിയോ ഇട്ടാൽ മതിയല്ലോ. അല്ല മക്കളെ, ഇതിൻ്റെ ഇടയിൽ നമുക്ക് നല്ല റിസ്ക് ഉണ്ട്. അത് ഓരോ ജോലിക്കും ഓരോരോ റിസ്ക് ആണല്ലോ എന്നാ പറഞ്ഞ പോലെ ഇതിന് നല്ല റിസ്ക് ഉണ്ട്. നമ്മൾ നടക്കണീലെ ഫോണ് കൊണ്ട് നടക്കണം. അതേപോലെ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യണം, പിന്നെ വെട്ടി ചെറുതാക്കേണ്ടടുത്ത് വെട്ടി ചെറുതാക്കണം.
അങ്ങനെയൊക്കെ ഒരുപാട് പണികളുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ ഇത്ര എളുപ്പമല്ല പണിയല്ല മക്കളെ ഈ യൂട്യൂബ് എന്ന് പറയണത്. പിന്നെ ഞാൻ പകുതി വെച്ചുകാണ്ട് ഞാൻ നിർത്തിയതാണ്, വ്യൂസൊന്നും കയറായിട്ട്. അപ്പോൾ ഭയങ്കര സങ്കടത്തിൽ നിന്ന് എത്ര വ്യൂസ് ഒരു 100 200 കിട്ടുള്ളൂ കേട്ടോ. അപ്പോഴാണ് ഇവരിങ്ങനെ പറഞ്ഞത് വീഡിയോ ഇട്ടാൽ മതി. പിന്നെ ഞാൻ എന്താട്ടി നിർത്താതെ വീഡിയോ ഇട്ടു. അപ്പോൾ നമ്മളും തന്നെ യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ട് വെച്ചെങ്കിൽ എവിടെയും പതറാതെ ഒന്നും എടവും വലവും തിരിയാതെ നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങാം. അപ്പോൾ നമ്മളും ഒരിക്കൽ നമ്മൾ വിജയിക്കും. നമ്മൾ എന്താ തുടങ്ങിയിട്ട് പിന്നെ വ്യൂസൊന്നും കയറുന്നില്ല എന്ന് പറഞ്ഞങ്ങാണ്ട് പകുതി വെച്ച് നിർത്തരുത് മക്കളെ. തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ രണ്ടും കൽപ്പിച്ച് തന്നെ ഇറങ്ങണം. കിട്ടും കിട്ടണം എന്നുള്ളൊരു വാശിയിൽ നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങണം. അതാണ് എനിക്ക് പറയാനുള്ളത് യൂട്യൂബിൽ തുടങ്ങിയ ഓരോരുത്തരോടും. അപ്പോൾ നമ്മൾ കരുതും അതൊന്നും കിട്ടൂല, അത് വെറുതെയാണെന്നൊക്കെ കരുതണോലുണ്ടാവും. പക്ഷേങ്കിൽ അല്ല, ഇപ്പം നമ്മൾ തന്നെ കണ്ടില്ലേ, കിട്ടി. 4 വർഷമെങ്കിൽ 4 വർഷം, ഞാൻ 4 വർഷം കഴിഞ്ഞു ഞാൻ വീഡിയോ ഇട്ട് തുടങ്ങിയിട്ട് എനിക്ക് കിട്ടി. അൽഹംദുലില്ലാ, സന്തോഷമുള്ളൂ കേട്ടോ. എനിക്കൊരുപാട് സന്തോഷം, കാരണം 4 വർഷമായിട്ട് കിട്ടിയല്ലോ അത്. പിന്നെ ഞാൻ എനിക്ക് എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് തന്നെ അറിയില്ല മക്കളെ, അത്രക്കും സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വിചാരിച്ചു ഇനിയിപ്പോൾ ഈ മാസം നമുക്ക് പൈസ കിട്ടി, അടുത്ത മാസം കിട്ടും. അങ്ങനെയല്ല കേട്ടോ. ഇനി നമുക്ക് പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ $100 ഇനിയും ആകണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും നമ്മൾ വീഡിയോ ഇട്ടുകൊണ്ട് തന്നെ നിൽക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാവൂലേ എൻ്റെ കൂടെ? എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണൂലേ, സപ്പോർട്ട് ചെയ്യൂലേ? നിങ്ങളൊരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഈ പിടിച്ച് നിൽക്കണത്. അല്ലെങ്കിൽ നമ്മൾ എന്നേ യൂട്യൂബ് നിർത്തി പോയിനി. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, ഒരിക്കൽ കൂടി നമ്മൾ പടച്ചോനോട് നന്ദി പറയണം കേട്ടോ. പിന്നെ നമുക്ക് ഇന്നൊരു ഹായ് പറയണ്ട കേട്ടോ. നമ്മളെ കോഴിക്കോടുള്ള റജുല രാജു. അപ്പോൾ നമ്മളെ റജുല രാജുവിന് ഹായ്. അപ്പം ഇനി ആർക്കെങ്കിലും ഹായൊക്കെ വേണമെങ്കിൽ പറയണം കേട്ടോ. എനിക്ക് ഈ ഹായ് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ചെറിയൊരു 10-20,000 സബ്സ്ക്രൈബ് ഇല്ല, ഇങ്ങോട്ട് നിങ്ങൾ ഓരോരുത്തരും ഹായ് പറയാൻ പറയുമ്പോൾ വലിയൊരു യൂട്യൂബറോട് പറയണ മാതിരിയാണ് കേട്ടോ എനിക്ക് തോന്നുക. അപ്പോൾ എനിക്കപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഓരോരുത്തരും ഇങ്ങനെ ഹായ് പറയാൻ പറഞ്ഞപ്പോൾ. അപ്പം എല്ലാവർക്കും ബിഗ് ഹായ്, ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി. പിന്നെയും പിന്നെയും നന്ദി പറഞ്ഞിട്ട് തീരുന്നില്ല മക്കളെ. അപ്പോൾ പറയണതിൻ്റെ ഇടയിൽ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ കഴിഞ്ഞു പോയില്ലേ. ഇന്ന് ചായക്ക് കടി ഓട്ടടയാണ് ഞാൻ ഉണ്ടാക്കിക്കണത്. പിന്നെ മമ്പയർ ഉപ്പേരി വെക്കണുണ്ട് കേട്ടോ. നമ്മളെ കുട്ടിക്ക് ചോറ് കൊണ്ടുപോകണം. പിന്നെ പരിപ്പും പിന്നെ നമ്മളെ ഇതുണ്ടല്ലോ മുരിങ്ങാക്കായും, അതാണ് ചാറ് വെക്കണത് കേട്ടോ. അപ്പോൾ നമ്മളിതാക്കണേ മമ്പയർ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും 2 പോണ വെളുത്തുള്ളിയും പാടെ ഇട്ടേക്കണം കേട്ടോ. ഈ ഗ്യാസൊക്കെ എല്ലാവർക്കും വെളുത്തുള്ളി ഇട്ടാൽ നല്ലതാണ് കേട്ടോ. അത് തൂമിച്ചുമ്പോഴും ഇട്ടാൽ നല്ലതാണ്. അപ്പോൾ ഞാൻ നമ്മളെ മുരിങ്ങാക്കായൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണുണ്ടേ. അപ്പം അങ്ങനെ ഇതാക്കണേ. നമ്മളെ മുരിങ്ങാക്കായൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ടേ ചോറ്റിന് അരി ഇടണല്ലോ. അപ്പോൾ ഓന് പോകുമ്പോഴത്തേന് ചോറാകണമല്ലോ. അപ്പം ഞാൻ വേഗം അരിയൊക്കെ ഒന്ന് നല്ലോണം ഒന്ന് കേകി എടുക്കണം കേട്ടോ. ആദ്യം പച്ചവെള്ളത്തിൽ നല്ലോണം ഒന്ന് കേകി എടുക്കുക. പിന്നെ ചുടുവെള്ളം ഉപയോഗിച്ചിട്ട് നല്ലോണം ഒന്ന് കൂടിയാണ് കേകി എടുത്താൽ നല്ലതീക്കാൻ കേട്ടോ. അപ്പം ഞാൻ അരിയൊക്കെ നല്ലോണം കേകി നമ്മൾ ഇട്ട് കൊടുക്കാണ് കേട്ടോ. തണീനൊക്കെ തീമട്ടീന്. അപ്പോൾ നല്ലോണം തിളച്ച് വന്നൊക്കെ ചെയ്തിരിക്കണം കേട്ടോ. നല്ലോണം ചൂടായി വന്നിക്കണ വെള്ളം. അരിയൊക്കെ കേകിയിട്ടും അപ്പോൾ ഇപ്പം നമ്മൾ ഒന്നിച്ച് തന്നെ ചോറ് വെക്കലാണ് കേട്ടോ. അപ്പം 2 ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ നല്ല തണുപ്പാണ്. അതുകൊണ്ട് ഇപ്പോൾ ചോറൊന്നും കേട് വരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു നേരം തന്നെ വെക്കണത് 2 നേരത്തിനും ഒരു നേരം തന്നെയാണ് വെച്ചേക്കൂട്ടോ. അപ്പോൾ അങ്ങനെ ദിജൊക്കെ ഒന്ന് കെട്ടപ്പോൾ ഒന്ന് നമ്മൾ ഊതിയൊക്കെ കത്തിച്ച് നിൽക്കട്ടെ. ഇനി നമുക്ക് നമ്മളെ മമ്പയറൊക്കെ ഒന്ന് വെന്തുക്കണോ ഒന്ന് പോയി നോക്കണം. അപ്പം മമ്പയറൊക്കെ ഉഷാറായിട്ട് വെന്തുക്കണം കേട്ടോ. അപ്പം ഇനി വല്ലുള്ളിയും പിന്നെ രണ്ടെണ്ണം വെളുത്തുള്ളിയും കരിയേപ്പും ഒക്കെ ഇട്ട് നല്ലോണം ഒന്ന് തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. അതിക്കും ഞാൻ കുറച്ചൊരു മുളകും പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. എല്ലാത്തിക്കും ഒരു മുളകും പൊടി ഇട്ട് കൊടുത്തുകാണ്ട് ഇപ്പോൾ ചേലായിക്കണം കേട്ടോ. ഈ ലാസ്റ്റ് മുളകും പൊടി ഇട്ടുകാണ്ട് ഒന്ന് മൂപ്പിച്ചെടുത്താൽ ഒരു പ്രത്യേക രസമാണ് കേട്ടോ നമ്മളെ കൂട്ടാനൊക്കെ. അപ്പം പിന്നെ ഒരു എണ്ണ ഇങ്ങനെ പാകി നിൽക്കുമ്പോൾ അച്ഛാ എണ്ണ പാകിക്കണമാണ് കേട്ടോ ഏറെ ഇഷ്ടം. അങ്ങനെയാണ് ഞാൻ കാട്ടുന്നത്. പിന്നെ എരിവില്ലാച്ചെങ്കിൽ അങ്ങനെ കാട്ടിയാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ ഇതാക്കണം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തോന്നി കുറച്ച് ഇറച്ചി മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയൊക്കെ ഇട്ട് കൊടുത്താൽ ഒന്നുകൂടി ഒരു രസം ഉണ്ടാവില്ലേ എന്ന് വിചാരിച്ചപ്പോൾ ഇഞ്ചത്ത് ചിക്കൻ മസാലയല്ലേ ഇനി, അപ്പോൾ ഇറച്ചി മസാല ഇനി കേട്ടോ. അപ്പോൾ ഞാൻ ആ ഇറച്ചി മസാല ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടാണ് മൂടി വെച്ചിക്കണേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ ആ കുക്കർ മൂറിയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളെ ചെറുപയർ വെച്ച അല്ല മമ്പയർ വെച്ചതല്ലേ. അപ്പോൾ ഞാൻ കേകിട്ടൊന്നുമില്ല. അയിക്കന്നെ നമ്മളെ പരിപ്പൊക്കെ കേകി തക്കാളിയും പിന്നെ കുറച്ച് മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് നമ്മൾ വേവിച്ചാണ് കേട്ടോ. അയിക്കും ഞാൻ 2 പോണ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഗ്യാസൊക്കെ ഉള്ളവർക്ക് നല്ല ഇതാണ് കേട്ടോ. ചിലവർക്ക് പരിപ്പൊക്കെ കൂട്ടിയാൽ ഒരു നെഞ്ഞെരിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിങ്ങനെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ചാറ്റിന് വേറൊരു രസമാണ് കേട്ടോ. അങ്ങനെ വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്താൽ പിന്നെ തൂമിച്ചുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും പിന്നെ കുറച്ച് പെരുംജീരകവും ഉപ്പും തക്കാളിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിജൊക്കെ കത്തിച്ച് നമ്മളെ പരിപ്പ് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ നമുക്ക് നമ്മളെ ചോറൊക്കെ ഒന്ന് വെന്തുക്കണമെന്ന് പോയി നോക്കണമല്ലോ. ഇന്ന് നമുക്ക് റേഷൻ പീടികത്തെ അരിയാണ് കേട്ടോ. അപ്പം നമ്മൾ റേഷൻ പീടിയിൽ നിന്ന് അരിയൊക്കെ കൊടുന്നിക്കണേ. അപ്പം ഇനി നമുക്ക് ആ അരി തന്നെയാണ് കേട്ടോ വെച്ചിക്കണത്. മറ്റേ ആ ഉണ്ടരി വെച്ചിട്ടേ മക്കളൊക്കെ ചോദിച്ചാൽ ഇമ്മാ ഈ അരി തിന്നിട്ട് ശരിയാവില്ല കേട്ടോ, എന്താ തിന്നാൻ വെക്കണില്ല എന്ന് പറയണത്. ഈ നമ്മളെ റേഷൻ പീടികത്തെ അരി തന്നെ തിന്ന് ചേലായിട്ടേ ഇപ്പം മക്കൾക്കൊന്നും മറ്റേ അരി വെച്ചാൽ വേണ്ട കേട്ടോ. ആദ്യം റേഷൻ പീടികത്തെ അരി ആർക്കും പറ്റൂല ഇനി. അപ്പം വേഗം വേഗമാണ് മറ്റേതേ പറ്റുള്ളൂ ഇനി. പക്ഷേങ്കിൽ ഇപ്പം എന്തല്ലോ എല്ലാവർക്കും ഈ ചോറാണ് കിട്ടണം. ഈ ചോറ് തിന്നെങ്കിലേ പള്ളക്കൊരു സുഖമുള്ളൂ കേട്ടോ മക്കളെ. സത്യം പറയുകയാണെങ്കിൽ മറ്റേ ചോറ് ഇപ്പം തിന്നാണ്ടല്ലോ, നമ്മളെ ഉണ്ടരിയിലെ ചോറ് തിന്ന് കഴിഞ്ഞാൽ പള്ളക്കൊരു കനാണ്. കുട്ടികളെന്തിനാ നമ്മൾ പറയണത്, വലിയവർക്കും അങ്ങനെ തന്നെ, എനിക്കങ്ങനെയാണ് കേട്ടോ. കാരണം ഇപ്പോൾ ആ ചോറ് തിന്ന് കഴിഞ്ഞാൽ പള്ളക്ക് ഒരു ദഹിച്ചാത്ത മാതിരി ഭയങ്കര കനാണ്. അപ്പോൾ ഇപ്പോൾ ഏതായാലും ഇന്ന് റേഷൻ പീടികത്തെ അരിയൊക്കെ കിട്ടിക്കണ്. അത് ഞാൻ നമ്മളെ ചോറ് ഊറ്റിയിടുന്ന പാത്രം ഉണ്ടല്ലോ, അതൊന്ന് ചൂടാക്കി എടുക്കും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ വാങ്ങി വെച്ചിട്ട് പിന്നെ അങ്ങനെ ഓരോന്നും ഓരോ കൊട്ടക്കായാലും അങ്ങനെ ചോറ് ഊറ്റിയിടും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എന്താ കാട്ടുന്നറിയോ, ചോറ് ആദ്യം ഒന്ന് ചെമ്പട്ടി ചൂടാക്കി കഴിഞ്ഞിട്ട് അതിക്ക് ചോറിട്ട് എല്ലാം ഊറ്റി കഴിഞ്ഞിട്ട് ഒന്നും കൂടി വെള്ളം വറ്റിച്ചാൻ വേണ്ടി നിൽക്കും. ഇപ്പോൾ റേഷൻ പീടികത്തെ അരി ആയതുകൊണ്ട് അങ്ങനെ വേണ്ട കേട്ടോ. നമ്മളെ ഉണ്ട അരിയാണെങ്കിൽ അങ്ങനെ ആക്കേണ്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ ഇതാക്കണേ നമ്മളെ കുട്ടിക്ക് ചോറാക്കി കൊടുക്കുകയാണേ. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മീനൊന്നും ഇന്നലെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ മക്കളെ ഞാനൊരു ഉണക്കൽ കൊണ്ടുവച്ചു കേട്ടോ. നിങ്ങളോട് പറയുകയാണെങ്കിൽ 23 ഉറുപ്പ്യ, അതോ ഒരൊറ്റ തള. ഇങ്ങനെയൊക്കെയാണെങ്കിൽ മീനൊന്നും തിന്നൂല മക്കളെ. മീനിൻ്റെ മണം ഇങ്ങനെ കിട്ടിക്കാണ്ട് അങ്ങനെ ചോറ് തിന്നേണ്ടി വരും. അല്ലാതെ 23 ഉറുപ്പ്യക്ക് ഒരു മീന് എത്താപ്പം നിങ്ങൾ. ഹേയ്, ഏതായാലും ഞാൻ ആ ഒരു മീൻ മുറിച്ച് കാണ്ട് പൊരിച്ച് വെച്ചിക്കണ്. അപ്പം ഇനി നമുക്ക് നമ്മളെ മീൻകാരൻ കാക്ക വരികയാണെങ്കിൽ നമുക്ക് പച്ചമീൻ വാങ്ങാം, ഇല്ലെങ്കിലോ ഈ ഉണക്കൽ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ മുട്ടക്കാണെങ്കിൽ നിങ്ങളോട് പറയുകയാണെങ്കിൽ 7 ഉറുപ്പ്യ ആയിക്കണം ഇപ്പം. ഏതാ മാങ്ങ, ഏത് സാധനത്തിനപ്പം വില ഇല്ലാത്ത? എല്ലാത്തിനും പച്ചീനാണെങ്കിലോ അതിലേറെ, കോഴിക്കോ അതിലേറെ, ഇറച്ചിക്കോ അതിലേറെ. എന്തിനു പറയണേ, നമ്മൾ മനുഷ്യന്മാരാണ് കുടുങ്ങി, അത്ര തന്നെ. പിന്നെ ഇപ്പം നമ്മൾ വിചാരിച്ചു മാങ്ങൂല, പക്ഷേങ്കിൽ ഇനിയിപ്പോൾ എത്ര വില കൂടിയാലും നമ്മൾ വാങ്ങും. കാരണം ഈ ഉച്ചക്കുണ്ടല്ലോ ആ എന്തെങ്കിലും ഒന്ന് തൊട്ടാമാക്കാനും നുള്ളിക്കൂട്ടാനും ഇല്ലാഞ്ഞാൽ വല്ലാത്തൊരു പൊറുതിയേടാ. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഏതായാലും മോന് കുറച്ച് നാരങ്ങ അച്ചാറും പിന്നെ 2-3 കണ്ടം ഉണക്കലും പിന്നെ ചാറ് പിന്നെ ഓന് പോയപ്പോത്തിനായിട്ടില്ല ഇനിട്ടോ. പിന്നെ മമ്പയറുപ്പേരി കൊടുത്ത് ഓനെ പറഞ്ഞയച്ചു കേട്ടോ. പിന്നെ ഓൻ പോയാരെയാണ് കേട്ടോ ഈ പരിപ്പ് വന്നത്. പിന്നെ പരിപ്പ് ചാറ് മാണടാ ചോദിച്ചപ്പോൾ ഓൻ പറഞ്ഞു മാണ്ട, ഇച്ചതന്നെ മതിയായിരുന്നു. അപ്പം മമ്പയറിൻ്റെ ഉപ്പേരി ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അതും കൂട്ടി ചോറ് കഴിച്ചാൽ അത് രസമാണ് കേട്ടോ. അപ്പോൾ ചാറ് ഞാൻ ഓന് കൊണ്ടുപോകാൻ വിചാരിച്ച് വെച്ചതേനി. പിന്നെ ഇപ്പം ഇനി വെച്ചപ്പോൾ തോന്നിച്ച് മാണ്ടില്ലേ, ഇനിയിപ്പോൾ ഞാൻ മാത്രം കൂട്ടേണ്ടി വരും. പിന്നെ മറ്റവർക്ക് രണ്ടാക്കും മാണ്ട കേട്ടോ. അങ്ങനെ ഞാൻ ഏതായാലും നമ്മളെ മുരിങ്ങാക്കായി ഇട്ട് ഒന്നിങ്ങോട്ട് തിളപ്പിച്ചെടുത്ത് സെറ്റാക്കി എടുത്തേണ്. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ റെഡി ആയിക്കണേ. അടുപ്പും വീതനൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടു പിന്നെ ഞാനിതാക്കണേ മാങ്ങ പറിച്ചാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. മാങ്ങ മൂച്ചിമ്മ പൂത്തങ്ങനെ നിൽക്കണുണ്ട് കേട്ടോ. നമ്മളെ കിളികളും ആവിലുകളൊന്നും കാണാത്ത മാങ്ങ കുറച്ചുണ്ട്. അപ്പോൾ അതൊന്ന് പറിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് അതൊന്ന് പറിച്ചാം. അപ്പോൾ കണ്ടില്ലേ, അത് കോമാങ്ങയാണ് കേട്ടോ. ഇതിങ്ങനെ നെക്കി വെക്കുമ്പം ഇതിൻ്റെ താഴെ ഭാഗമൊക്കെ ഇങ്ങനെ പൊത്ത് കൊണ്ട് നിൽക്കും. അപ്പോൾ നെക്കി വെക്കുമ്പോൾ പൊത്തുക്കണേ. അപ്പോൾ ഞാൻ ഓരോന്നും ഈ കളറ് വാങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കേട്ടോ അത് പൊത്തുക്കണേ എന്നുള്ളത്. അങ്ങനെ ഞാനിതാക്കണേ കുറച്ച് അങ്ങോട്ട് പറിച്ചെടുക്കണുണ്ട് കേട്ടോ.
അപ്പോൾ അതാ മാങ്ങ ഒക്കെ കിട്ടിക്കണേ. ചിലത് ദൂരത്ത് എല്ലാം ഉണ്ട്, മേലെല്ലാം ഉണ്ട്. അതൊക്കെ ഒന്ന് തോട്ടി വെച്ച് കണ്ടൊക്കെ ചാടിച്ച. അപ്പം ഇനിയിപ്പോൾ നമ്മളിത് എന്നും രാവിലെ വന്ന് നോക്കൂട്ടോ. വന്ന് നോക്കിയിട്ടില്ല വെച്ചെങ്കിൽ പിറ്റേന്ന് രാവിലെ നമ്മളെ ആവലോ അല്ലെങ്കിൽ വല്ല ജന്തുക്കളും തിന്ന് അവിടെ എന്തിനാ നമ്മൾ വെറുതെ ജന്തുക്കൾ കൊടുക്കണത്, നമുക്ക് തിന്നൂടെ. അപ്പോൾ അങ്ങനെ അതാ കണ്ടല്ലേ, ഇതൊക്കെ പോത്തിക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ തോട്ടി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് തട്ടി. അപ്പോൾ ഈ മാങ്ങക്കൊരിതുണ്ട്, പോത്തുക്കണോ ഇല്ലേ അറിയാൻ വേണ്ടി ഒന്ന് നമ്മൾ ഈ തോട്ടി വെച്ചിട്ടൊന്ന് ഇങ്ങോട്ട് കുത്തി കൊടുത്താൽ മതി. പോത്തതാണെങ്കിൽ പെട്ടെന്നാണ് ചാടും കേട്ടോ. അങ്ങനെ മാങ്ങയൊക്കെ ഇതാക്കണേ ഞാൻ എടുത്ത് കൊടുന്നിക്കണം കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചതെന്നറിയാം, അതൊക്കെ ഒന്ന് കേകിയിട്ട് പൂണ്ട് കാണ്ട് നമുക്ക് ഉണക്കാൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പണ്ട് ഇച്ച് നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ. നമ്മളെ തറവാട്ടിൽ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായിന് കേട്ടോ. കോമാങ്ങി, കപ്പ്യാങ്ങി, നാടൻ മാങ്ങി അതൊക്കെ ഉണ്ടായിന് കേട്ടോ. നാടൻ മാങ്ങ എന്ന് വെച്ചാൽ നല്ല പുളിയുള്ള മാങ്ങീന്, കപ്പ്യാങ്ങ ഉണ്ടായിന്, ഇതേമാതിരി പിന്നെ നമ്മളെ കോമാങ്ങ ഉണ്ടായിന്. എന്നിട്ട് നമ്മളെന്താട്ടെന്നറിയോ, ഇങ്ങനെ അരിഞ്ഞിട്ട് പിന്നെ അന്നൊക്കെ പുല്ലിന്റെ പായല്ല, മറ്റേ ഒരു പായ ഉണ്ടല്ലോ, അതിന്റെ പേരിപ്പം എന്താ വെച്ചറിയില്ല, അങ്ങനത്തെ ഒരു പായ ഉണ്ടായിന്. അതിൽ വിരിച്ചിട്ട് ഈ മാങ്ങ ഇങ്ങനെ ചിക്കും. ഇഞ്ഞിട്ട് ഇതിങ്ങോട്ട് ഉണക്കിയിട്ട് ഒരു കുപ്പിയിലിട്ട് വെച്ചിട്ട് ഈ മഴക്കാലമൊക്കെ ആകുമ്പോണ്ടല്ലോ അതിങ്ങനെ എടുത്ത് തിന്നും. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ മാങ്ങാക്കാലത്ത് മാങ്ങ കിട്ടാത്തവർക്കൊക്കെ ഇങ്ങനെ പൂപ്പിച്ച് മാങ്ങ നമുക്ക് നുറുക്കി വെയിലുണ്ട് ഉണക്കി പാത്തച്ചാൽ അതൊരു രസമാണ് കേട്ടോ. അപ്പം ഞാൻ അതേപോലെ ഒന്ന് വെയിലത്ത് വെച്ച് കണ്ട് ഒന്ന് ഉണക്കിയെടുക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ മഴ പെജ്ജോ അല്ലേന്ന് അറിയില്ല, ഏതായാലും നമുക്ക് നോക്കാം. അപ്പോൾ അതാ നമ്മളെ മീൻകാരൻ കാക്ക വന്നിക്കണ മക്കളെ. വന്നപ്പം മീൻ വാങ്ങാൻ പോയപ്പം മത്തി മാത്രമേ ഉള്ളൂ. മത്തിക്ക് എത്ര വില ചോദിച്ചപ്പോൾ അത്ര പറഞ്ഞത് 180. 80 ഉറുപ്പ്യന്റെ മീനാണിത്. ആ ഒരു 80 ഉറുപ്പ്യന്റെ മീൻ ഒരു ദിവസം തന്നെ തിന്നാൽ പറ്റുമോ? പറ്റൂല. ഞാനെന്താട്ടി 80 ഉറുപ്പ്യന്റെ മീൻ 2 ദിവസത്തേക്കാക്കി വെച്ചു. ഒരു ദിവസം 40 ഉറുപ്പ്യന്റെയും ഒരു ദിവസം 40 ഉറുപ്പ്യന്റെയും വെച്ചിട്ട് തിന്നാൻ വിചാരിച്ചിട്ട് നമുക്ക് അത് ഫ്രിഡ്ജിക്കാണ്ട് വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് മീനെടുത്ത് കണ്ട് നന്നാക്കാൻ നമുക്ക് ഇപ്പോൾ ഉച്ചക്കൊക്കെ ഏതായാലും നമുക്ക് ഉണക്കലുണ്ടല്ലോ, ഇനി വൈകുന്നേരത്തിന് നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ഏതായാലും ഇനി കുളിച്ചിട്ട് പിന്നെ ഈ മീൻ നന്നാക്കാൻ ഒരു ജാതി പൊറുതിയടാ, കാരണം ഭയങ്കര മണമാണ് ഈ മത്തിക്ക്. അപ്പോൾ ഞാനെന്താട്ടി മത്തി മീനൊന്ന് ഇപ്പോൾ കുളി കജണീന്റെ മുന്നേ ഒന്ന് നന്നാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മീൻ നന്നാക്കി ഇട്ട് കുളിച്ചാൽ ഭയങ്കര മണമാണ് ഈ മത്തിക്ക് പ്രത്യേകിച്ചൊരു വാസനയാണല്ലോ അല്ലേ. അപ്പോൾ കുളിച്ചണീന്റെ മുന്നേ നമ്മൾ മീനൊക്കെ ഒന്ന് നന്നാക്കി എടുക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് ഉപ്പും മുളകൊക്കെ തേച്ചിട്ട് അവിടെ ഉണ്ട് വെച്ചാൽ മതി. അപ്പോൾ ഉണക്കലും തന്നെ കുറേ ആയിക്കണം കേട്ടോ തിന്നിട്ട്. അപ്പം ഇനി നമുക്ക് ഉച്ചക്കൊക്കെ നമുക്ക് ആ ഉണക്കലും കൊടുക്കാം, വൈകുന്നേരത്തിന് നമുക്ക് ഈ പച്ചമീൻ കൊടുക്കാം. ഈ മീൻകാരൻ കാക്ക വരികയാണെന്ന് വെച്ചെങ്കിൽ ഞാൻ ആ ഉണക്കൽ മാങ്ങന്നല്ലേ ഇനി ഉച്ചക്കൊക്കെ ഇതിപ്പോൾ വന്നല്ലോ, അല്ലെങ്കിൽ മാങ്ങണ്ടില്ലേ ഇനി വെറുതെ ഒരു 23 ഉറുപ്പ്യ അയച്ച് ഭയങ്കര സങ്കടം മക്കളെ. 23 ഉറുപ്പ്യ പോയിട്ടല്ല ഒരൊറ്റ മീനെ, അതാണ് ഇച്ചി ഏറെ ഇടങ്ങേറ്. അതിലേറെ നല്ല ഒന്നുമില്ലാതെ ചോറ് തിന്നേനില്ലേ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അപ്പോൾ ഏതായാലും ഞാൻ മീനൊക്കെ നന്നാക്കി ഈ മീനൊന്ന് വരിഞ്ഞുകാണ്ട് ഉപ്പും മുളകും തേച്ചേക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോൾ പൊരിച്ചേക്കാം. ഇതാണിപ്പം വിചാരിച്ചിരിക്കണത്. അപ്പം അങ്ങനെ ഇതാക്കണേ മീനിനൊക്കെ നമുക്ക് വരട്ട് കൊടുക്കാം കേട്ടോ. വരട്ട് കൊടുത്താൽ ഉപ്പും മുളകും പൊടിച്ചാൽ നല്ലതാണ്. അപ്പം ഇനി ആ മീൻ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഉപ്പും മുളകൊക്കെ തേച്ച് സെറ്റാക്കി വെക്കണം. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. ചെറിയ വീഡിയോ ഒന്നല്ല കേട്ടോ. ഇന്നൊരു 16 മിനിറ്റ് ഉണ്ട്. അപ്പം ഇത്രയും നേരം നിങ്ങളെ ഞാൻ പിടിച്ച് നിർത്തിന്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടുക്കണമെന്നൊന്നും അറിയില്ല. എന്നാലും കണ്ടുക്കണമെന്ന് വെച്ചെങ്കിൽ എല്ലാവരോടും നന്ദിയുണ്ട്, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഒരിക്കൽ കൂടി പറയാണ്, നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഇവിടെ എത്തിക്കണത്. തുടർന്നും നിങ്ങളൊക്കെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. നിങ്ങളെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ ഇടാനൊരു ഇതുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.